America, Spain, Canada, UK, ദുബായിലൊരു 7 ആനയുണ്ട്.
ആ ആ
ഇപ്പൊ ഞങ്ങൾക്ക് കെനിയെന്ന് ഓർഡർ ഉണ്ട്.
കെനിയ.
ആ പിന്നെ സ്പെയിനിൽ നമ്മൾ സർക്കസിലേക്ക് 4 ആനേനെ കൊടുത്തിട്ടുണ്ട്.
ആ
ഇപ്പൊ അവർ വേറെ ഒരു 5 ആനയ്ക്ക് ഓർഡർ തന്നിട്ടുണ്ട്.
ഹലോ, നമസ്കാരം.
ദിനേശ് ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ,
ഞാനിപ്പോ നിൽക്കുന്നത് ഒരു ഗജവീരന്റെ മുമ്പിലാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇത്രയും ധൈര്യമായിട്ട് എങ്ങനെ നിൽക്കാൻ പറ്റിയെന്ന്.
ആടാ ഇങ്ങോട്ട് വാ, വേഗം വാ.
ഒരു പ്രശ്നമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ആന എന്ന് പറയുന്നത് മനുഷ്യ സ്നേഹിയാണ്. അവൻ കാട്ടിൽ വസിക്കേണ്ട ഒരു ജീവിയാണ്. അവനെ നാട്ടിൽ കൊണ്ടുവന്ന് തടി പിടിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ഉത്സവങ്ങളിൽ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി അവൻ്റെ സ്വൈര്യ ജീവിതം നശിച്ച് നശിച്ച് ഒരവസ്ഥയിലെത്തിയപ്പോഴാണ് അവൻ ചില അമ്പലങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാക്കി തുടങ്ങിയത്. അപ്പൊ ഈ ആനയുടെ മുതലാളി നമ്മുടെ കൂടെ ഉണ്ട്. ഹലോ, നമസ്കാരം.
ആ നമസ്കാരം, എൻ്റെ പ്രശാന്ത്.
എന്താണ് പേര്? പ്രശാന്ത്. പ്രശാന്താണ് ഈ ആന മുതലാളി.
ഞാൻ മാത്രമേ ഉള്ളത്, ഞങ്ങൾ 4 പേരുണ്ട്.
എന്തൊക്കെയാണ് പേര്?
സാൻഡോ, ജിനേഷ്, റോബിൻ.
സാൻഡോ, ദിനേശ്, റോബിൻ. ഇവൻ കലിപ്പാവോ?
ഹേയ്, ഒരു വലിപ്പില്ലേ?
ഒരു പ്രശ്നമില്ല.
ഇല്ല,
ഇവന്റെ കൊമ്പിലൊക്കെ പിടിച്ചോണ്ട് നിൽക്കാൻ എനിക്ക് പേടിയാണ്.
കുഴപ്പമുണ്ടാക്കില്ല, പാവാണ്.
ആ അതായത് സാധാരണ ആന എന്ന് പറയുന്നത് മനുഷ്യ സ്നേഹിയാണ്.
അതെ അതെ
അവൻ കാട്ടിൽ വസിക്കേണ്ട ഒരാള്. അവനെ കൊണ്ടുവന്ന് തടി പിടിപ്പിക്കുക, തിരിച്ച് ഉത്സവങ്ങളിൽ ആവശ്യമാണ്. പിന്നെ ആ ഉത്സവ കമ്മിറ്റികൾക്ക് ഇതൊരു വലിയൊരു എന്താണ് പ്രസ്റ്റീജ് കേസായിട്ട് മാറി.
കാര്യം.
എന്ന് പറഞ്ഞാൽ ഒന്നല്ല 10 വയ്ക്കുന്ന കോവിലാണ് ഏറ്റവും ഭയങ്കരം. അങ്ങനെ വന്നപ്പോഴത്തേക്ക് അവന്മാരുടെ യഥാർത്ഥ ഈ സംഭവം അങ്ങ് മാറി.
അതെ അതെ.
അങ്ങനെയാണ് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അപ്പൊ ഇത് എന്തിട്ടാണ് ഈ സംഭവം ഉണ്ടാക്കുന്നത്?
ഇത് നമ്മൾ ഫൈബർ റബ്ബർ വെച്ചിട്ട് മെക്കാനിസമായിട്ട് ചെയ്യണേ.
ഫൈബർ,
ആ ഫൈബറും റബ്ബറും ഉണ്ട്, പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇരുമ്പിൻ്റെ റാഡുകളുണ്ട്, പിന്നെ മോട്ടറുകളുണ്ട്, ആ പിന്നെ ഇലക്ട്രിക്കൽ സിസ്റ്റം ഉണ്ട്.
മോട്ടോർ. ആ ഇത് എത്ര ദിവസം കൊണ്ടാണ് ഉണ്ടാക്കിയത്?
ഞങ്ങളിപ്പോൾ ഇപ്പം ഞങ്ങളുടെ വർക്ക്ഷോപ്പിൽ ഒരു 20 ദിവസം കൊണ്ട് നമുക്കൊരു ആനേനെ ഉണ്ടാക്കാൻ പറ്റും. 20 ദിവസം കൊണ്ട്.
20 ദിവസം. 20 ദിവസം കൊണ്ട് തീർക്കുമ്പോൾ എത്ര ജോലിക്കാർ നമുക്ക് ഇതിൽ വേണ്ടി വരും?
ഞങ്ങൾ മൊത്തം ഒരു 18 പേരോളം ഉണ്ട്.
18 പേരോളം വേണ്ടി വരും 20 ദിവസം. എന്തൊക്കെ പിന്നെ ഇതിന് എത്ര വെയിറ്റ് ഉണ്ട്?
ഏകദേശം ഒരു 500-ന് 600-ന് ഇടയ്ക്കുണ്ടാവും.
500 ഉണ്ടാവും അല്ലേ?
500 600 കിലോ എത്രയുണ്ട്.
ആ അപ്പൊ ഇതിൻ്റെ ഇത് തുമ്പിക്കൈ സെപ്പറേറ്റ് അനക്കും, കാതനക്കും, കണ്ണനങ്ങും, പിന്നെ വാല്,
ആ തുമ്പിക്ക് അനങ്ങും, കാതനങ്ങും, കണ്ണനങ്ങും, ആ കണ്ണ്, വാല്, പിന്നെ വെള്ളം ചീറ്റും.
എത്ര കാലമായി ഇങ്ങനെ ഒരു സംഭവം തുടങ്ങിയിട്ട്?
ഞങ്ങളിപ്പോ ഏകദേശം ഒരു 5 കൊല്ലത്തിനടുത്തായി ഞങ്ങളിത് ഇങ്ങനത്തെ ലൈവ് സൈസിൽ ഉണ്ടാക്കി തുടങ്ങിയിട്ട്.
ആയി ആണ്. എത്ര പിന്നെ സ്ഥലങ്ങളിൽ കൊടുത്തിട്ടുണ്ട്?
അപ്പൊ ഞങ്ങളിപ്പോ 52ാമത്തെ ആനയാണിത്.
52-ാമത്തേനാണ്. ഇവന്റെ പേരെന്താണ്?
ദേവിദാസൻ. ദേവിദാസ്.
ദേവിദാസൻ. ഈ കൊമ്പ് എന്താണ് സംഭവം?
അത് ഫൈബറാണ്, കൊമ്പ് ഫൈബറാണ്.
ഫൈബറാണ്. അല്ല, കൊമ്പ് ഉണ്ടെന്നും പറഞ്ഞ് ആളുകൾ വരൂലല്ലോ.
ഇല്ല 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 ഇല്ല.
പിന്നെ ഇന്ത്യ വിട്ട് പുറത്തെവിടെയെങ്കിലും?
ആ, ഞങ്ങൾ ഇന്ത്യ വിട്ട് നമ്മൾ അമേരിക്ക, സ്പെയിൻ, കാനഡ, UK, ദുബായിലൊരു 7 ആനയുണ്ട്.
ആ ആ
സ്പെയിനിൽ 4 കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ദുബായിൽ സ്വന്തമായിട്ട് 7 ആനയുള്ള ആളാണ് പ്രശാന്ത്.
സിംഗപ്പൂര്, കുവൈറ്റ്, കുവൈറ്റ്. ആ
ശ്രദ്ധിച്ചോളണം, ദുബായിൽ സ്വന്തമായിട്ട് 7 ആനയുള്ള ആളാണ്. കണ്ടാ പറയോ, നിസ്സാരക്കാരനല്ല. ഈ ദുബായിൽ പിന്നെ ഇതിനിടയ്ക്ക് ഞാനൊരു വീഡിയോ കണ്ടു. ദുബായിൽ ഒരു 5-6 ആന നിരന്ന് നിന്നിട്ട് പൂരം.
ആ പൂരം നടത്തുന്നത്.
ഓ, ദുബായിൽ പൂരം നിരന്ന്.
ആ, ദുബായ് പൂരം. ദുബായ് പൂരം 2020 സ്റ്റാർട്ടിങ് ഞങ്ങളായിരുന്നു 3 ആനകളെ കൊടുത്ത് ചെയ്യിച്ചത്.
അപ്പൊ എത്ര ആന ഉണ്ടായിരുന്നു?
അപ്പം 3 ആന ഉണ്ടായിരുന്നു.
3 ആന ഉണ്ടായിരുന്നു.
ഇപ്പം അവർ ഞങ്ങളിത് പിന്നെ ആനകളെ വാങ്ങി.
ആ
പിന്നെ ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ 5 ആനപ്പുറത്ത് പൂരം നടത്തിയത്.
ഓ, നടത്തി.
ആ, സിംഗപ്പൂരിൽ 2 ആനപ്പുറത്ത് പൂരമായിട്ട് ചെയ്തു.
സിംഗപ്പൂരിൽ എന്തായിരുന്നു? ആണ്. അപ്പൊ ഇനിയിപ്പോ ഏതൊക്കെ രാജ്യത്ത് ഇനി ഓഫർ വന്നിട്ടുണ്ട്?
ഇപ്പം ഞങ്ങൾക്ക് കെനിയെന്ന് ഓർഡർ ഉണ്ട്.
കെനിയ.
ആ, പിന്നെ സ്പെയിനിൽ നമ്മൾ സർക്കസിലേക്ക് 4 ആനേനെ കൊടുത്തിട്ടുണ്ട്.
ആ
ഇപ്പം അവർ വേറെ ഒരു 5 ആനയ്ക്ക് ഓർഡർ തന്നിട്ടുണ്ട്.
ആ ആ ആ സ്വയം.
പിന്നെ ഇപ്പം റാംബോ സർക്കസിൽ നമ്മുടെ ആനേനെ ഉപയോഗിക്കുന്നുണ്ട്.
അപ്പൊ യഥാർത്ഥത്തില് ഞങ്ങളുടെ ആനയെ വിറ്റ് കാശുണ്ടാക്കുകയാണ് അല്ലേ?
തല്ലി പിടിപ്പിക്കല്ലേട്ടാ.
അപ്പൊ ഞങ്ങളുടെ ആനയെ കൊണ്ടുപോയി,
നിങ്ങൾ ഞങ്ങളെ വിറ്റ് തല്ലി പിടിപ്പിച്ചിട്ട് കാശ് നിങ്ങൾ ഉണ്ടാക്കരുത്.
അതായത് ഞങ്ങളുടെ ആനയെ കൊണ്ടുപോയി വിറ്റ് കാശാക്കുകയാണ് അല്ലേ?
അതെ അതെ.
എന്തായാലും അപ്പൊ ഈ ഇവിടുത്തെ ഈ പെരുങ്കടവിള അല്ലേ, ഈ പെരുങ്കടവിളയിലുള്ള ഇവരെ എപ്പോഴായിരിക്കും നിങ്ങളെ സമീപിച്ചത്?
ഇത് ഒരു 2 കൊല്ലം മുമ്പാണ് ഇവിടുത്തെ കമ്മിറ്റിയിലെ കൃഷ്ണകുമാർ ആള് നമ്മളായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ആന വേണമെന്ന് പറഞ്ഞിട്ട് വിളിച്ചത്.
ആ
അപ്പോൾ അത് നമ്മൾ ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞ് സെറ്റാക്കിയത്.
അപ്പൊ ഇത് പിന്നെ ഇതിന്റെ ഉദ്ഘാടനം ഇന്നാണ്.
ഉദ്ഘാടനം ഇത് നമ്മൾ നടക്കിൽ ഇന്നാണ്.
ഇത് എന്ന് വെച്ചാൽ നടക്കിരുത്തൻ
അത് പീറ്റ എന്ന് പറയുന്ന സംഘടനയാണ് ഈ അമ്പലത്തിലേക്ക് അത് സ്പോൺസർ ചെയ്തേക്കുന്നത്.
സ്പോൺസർ ചെയ്തത്. അപ്പൊ അമ്പലക്കാരെ പൈസ അല്ല.
അമ്പലക്കാരുടെ പൈസ അല്ല.
അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ യഥാർത്ഥ ആനയ്ക്ക് പകരം ഇങ്ങനെയുള്ളൊരു ആനയെ എഴുന്നള്ളത്തിന് ഇറക്കി കഴിയുമ്പോൾ അത് നല്ലതാണോ അതോ വിശ്വാസികളുടെ വിശ്വാസം നഷ്ടപ്പെടുത്തലാണോ?
അതിനെക്കുറിച്ച് നമ്മൾ പറയാൻ ആളല്ല. ഇതിപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് ഞങ്ങളുടെ വർക്കാണ്. അത് ഞങ്ങൾ അമ്പലങ്ങളിലേക്ക് മാത്രമല്ല, ഞങ്ങൾ പള്ളിയിലേക്ക് കൊടുത്തിട്ടുണ്ട്, അതുമാതിരി തന്നെ സർക്കസിലേക്ക് കൊടുത്തിട്ടുണ്ട്, പാർക്കിലേക്ക് കൊടുക്കുന്നുണ്ട്, റെസ്റ്റോറൻറ്റിലേക്ക് കൊടുക്കുന്നുണ്ട്, കടകളിലേക്ക് കൊടുക്കുന്നുണ്ട്, പിന്നെ റെൻറ്റിന് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചെയ്യേണ്ട പ്രൊഡക്റ്റ് അതെങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള കസ്റ്റമറിൻ്റെ തീരുമാനമാണ്.
അതെ,
അപ്പോൾ ഞങ്ങളുടെ കസ്റ്റമർ പീറ്റ എന്ന് പറഞ്ഞ സംഘടനയാണ്.
ബീറ്റ.
പീറ്റ അവരാണ് ഈ അമ്പലത്തിലേക്ക്.
ആ, പീറ്റ പീറ്റ.
പിന്നെ അതുമാതിരി അമ്പലങ്ങൾ ഡയറക്റ്റ് വരുന്നുണ്ട് ഇപ്പോൾ, അവർക്ക് വേണമെന്ന് പറഞ്ഞ് വരുന്നുണ്ട്.
ഓ ഓ ഓ
നമ്മളിപ്പോൾ ഈ ആന മാത്രമല്ല, ഞങ്ങളുടെ വർക്ക്ഷോപ്പിൽ പുലിയും സിംഹവും കുതിരയും ഗൊറില്ലയും മാനും അങ്ങനെ എല്ലാവിധ മൃഗങ്ങളെയും ഞങ്ങൾ മനക്കുള്ളത് അനക്കില്ലാത്തൊക്കെ ചെയ്യുന്നുണ്ട്.
ശുദ്ധ മനസ്സുള്ള മനുഷ്യനെ സൃഷ്ടിക്കാൻ പറ്റുമോ?
ശുദ്ധ മനസ്സുള്ള മനുഷ്യനെ സൃഷ്ടിക്കണമെങ്കിൽ റോബോട്ടിക് തന്നെ വേണ്ടി വരും.
എനിക്കിപ്പോ ഈ പ്രശാന്തിനെ പോലും വിശ്വാസമില്ലാത്ത കാലമാണ്.
സത്യം.
സത്യം, നമ്മളിപ്പോഴാണ് പരിചയപ്പെട്ടതെങ്കിൽ തന്നെയും
എനിക്ക് തന്നെ എന്നെ വിശ്വാസമില്ല.
എനിക്ക് തന്നെ
നമുക്ക് സ്വന്തം നിഴലിനത്തെ പോലും വിശ്വാസമില്ലാത്ത. അപ്പൊ എന്തായാലും ഭംഗിയായിട്ട് കാര്യങ്ങൾ നടക്കട്ടെ. എല്ലാവിധ ആശംസകളും DNA ന്യൂസിന് വേണ്ടി.
ശരി.
ഓക്കെ.
ശരി.